ഓം നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയപ്പെട്ട ഗുരുദർശനം പഠന ഗ്രൂപ്പിന്റെ സംഘാടകരെ, പഠിതാക്കളായ സജ്ജനങ്ങളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ദർശനമാല ഒന്നാം അധ്യായം അധ്യാരോപ ദർശനത്തിന്റെ 1ഉം 2ഉം ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഇനി ഈ ക്ലാസിന്റെ ഈ ദർശനത്തിന്റെ 3ഉം 4ഉം ശ്ലോകങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആമുഖമായി ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഓരോ ക്ലാസ്സിലും പഠിക്കുന്ന 2 ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിന് മുൻപായി തന്നെ പഠിച്ച് മനഃപ്പാഠമാക്കുവാനും ഉൾക്കൊള്ളുവാനും ഏവരും ശ്രദ്ധിക്കണം. പിന്നീടാകാം എന്ന് കരുതി ഉപേക്ഷ വരുത്തരുത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അക്ഷരശുദ്ധി. അക്ഷരങ്ങൾ സ്ഫുടതയോടെ ഉച്ചരിക്കുവാനും വിരാമം അഥവാ യതി, അതായത് മുറിച്ചു ചൊല്ലേണ്ടിടത്ത് മാത്രം മുറിച്ചു ചൊല്ലുവാനും ആവശ്യമില്ലാത്തിടത്ത് മുറിക്കാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അധ്യാരോപ ദർശനത്തിന്റെ 1ഉം 2ഉം ശ്ലോകങ്ങൾ ഒന്നുകൂടി ഇവിടെ ആലപിക്കുകയാണ്. ആലപിച്ചുകൊണ്ട് നമുക്ക് 3ഉം 4ഉം ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ആസീദഗ്രേ സദേവേദം ഭുവനം സ്വപ്നവത് പുനഃ സസർജ സർവം സങ്കൽപ്പമാത്രേണ പരമേശ്വരഃ.
മായാമയമേവാദാവാസീദിദമഥ പ്രഭു അസൃജന്മായയാ സ്വസ്യ മായാവീവാഖിലം ജഗത്. ഇനി നമ്മൾ ഇന്ന് പഠിക്കുവാൻ പോകുന്ന രണ്ട് ശ്ലോകങ്ങളിൽ ആദ്യത്തെ ശ്ലോകം മൂന്നാമത്തെ ശ്ലോകം ആലപിക്കുകയാണ്. പ്രാഗുത്പത്തേരിദം സ്വസ്മിൻ വിലീനമഥ വൈ സ്വതഃ ബീജാദങ്കുരവത് സ്വസ്യ ശക്തിരേവാസൃജത് സ്വയം. ഒരിക്കൽ കൂടി മൂന്നാമത്തെ ശ്ലോകം ഞാൻ ആലപിക്കുകയാണ്. പ്രാഗുത്പത്തേരിദം സ്വസ്മിൻ വിലീനമഥ വൈ സ്വതഃ ബീജാദങ്കുരവത് സ്വസ്യ ശക്തിരേവാസൃജത് സ്വയം. കഴിഞ്ഞ ക്ലാസ്സിലേതുപോലെ തന്നെ പദ്യത്തിന്റെ അന്വയം അന്വയാർത്ഥം ക്രമത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ഇതം, ഇത്, അതായത് ഈ ദൃശ്യപ്രപഞ്ചം, ഉത്പത്തേഹേ പ്രാക്, ഉത്പത്തിക്ക് മുൻപ്, സൃഷ്ടിക്ക് മുൻപ്, സ്വസ്മിൻ തന്നിൽ, അതായത് ബ്രഹ്മത്തിൽ, വിലീനം ആസീത് അടങ്ങിയിരുന്നു, വിലയിച്ചിരുന്നു. അതായത് സൃഷ്ടിക്ക് മുൻപ് ഈ ദൃശ്യപ്രപഞ്ചം ബ്രഹ്മത്തിൽ വിലയിച്ചിരുന്നു, വിലീനമായിരുന്നു, അടങ്ങിയിരുന്നു. അഥ വൈ പിന്നീട്, ബീജാത് അങ്കുരവത് ബീജത്തിൽ നിന്ന് അങ്കുരം എന്ന പോലെ, വിത്തിൽ നിന്ന് മുള എന്നതുപോലെ, നാമ്പ് എന്നതുപോലെ, സ്വതഃ തന്നിൽ നിന്ന്, ബ്രഹ്മത്തിൽ നിന്ന്, സ്വസ്യശക്തി തന്റെ ശക്തി തന്നെ, ബ്രഹ്മത്തിന്റെ ശക്തി തന്നെ, സ്വയമേവ അസൃജത് തന്നെത്താനെ സൃഷ്ടിച്ചു. അന്വയവും അന്വയാർത്ഥവും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇതം, ഇത്, ഈ ദൃശ്യപ്രപഞ്ചം, ഉത്പത്തേഹേ പ്രാക് ഉത്പത്തിക്ക് മുൻപ്, സൃഷ്ടിക്ക് മുൻപ്, സ്വസ്മിൻ തന്നിൽ, ബ്രഹ്മത്തിൽ, വിലീനം ആസീത് അടങ്ങിയിരുന്നു, വിലയിച്ചിരുന്നു. അഥ വൈ പിന്നീട്, ബീജാത് അങ്കുരവത് ബീജത്തിൽ നിന്ന് അങ്കുരം എന്ന പോലെ, നാമ്പ് എന്നതുപോലെ, വിത്തിൽ നിന്ന് മുള എന്നതുപോലെ, സ്വതഃ തന്നിൽ നിന്ന്, ബ്രഹ്മത്തിൽ നിന്ന്, സ്വസ്യശക്തി തന്റെ ശക്തി തന്നെ, ബ്രഹ്മത്തിന്റെ ശക്തി തന്നെ, സ്വയമേവ അസൃജത് തന്നെത്താനെ സൃഷ്ടിച്ചു.
ഇനി നമുക്ക് പദ്യത്തിന്റെ സാരാംശത്തിലേക്ക് കടക്കാം. സൃഷ്ടിക്ക് മുൻപ് ഈ പ്രപഞ്ചം ബ്രഹ്മത്തിൽ തന്നെ അഭിന്നമായി വിലയിച്ചിരുന്നു. അനന്തരം സൃഷ്ടികാലത്തിൽ സ്വാഭാവികമായി തന്നെ ഒരു വിത്തിൽ നിന്ന് മുള എന്നതുപോലെ ബ്രഹ്മത്തിൽ നിന്ന്, അതായത് ഈശ്വരനിൽ നിന്ന് ബ്രഹ്മശക്തി തന്നെ തന്നെത്താൻ സൃഷ്ടിച്ചു. ഇതാണ് അതിന്റെ സാരാംശം. ഇനി നമുക്ക് ഈ പദ്യത്തിന്റെ ഒരു ചെറിയ വിവരണം ശ്രദ്ധിക്കാം. ഒരു വിത്തിൽ നിന്നും മുള, തടി, ശാഖകൾ, ഇലകൾ, പൂക്കൾ, കായ്കൾ മുതലായവയെ സൃഷ്ടിക്കുന്നത് ആ വിത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ഒരു ശക്തി തന്നെയാണ്. ബാഹ്യശക്തികളൊന്നും അവിടെ ഇല്ല. വിത്തിൽ തന്നെ ഇതെല്ലാം അടങ്ങിയിരിപ്പുണ്ട്. ആ ശക്തി തന്നെയാണ് വിത്തിൽ നിന്ന് തടി, ശാഖ, ഇലകൾ, പൂക്കൾ, കായ്കൾ ഇവയൊക്കെ സൃഷ്ടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെയാണ് ബ്രഹ്മത്തിൽ തന്നെ കുടികൊണ്ടിരിക്കുന്ന ഒരു ശക്തി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ആ ശക്തിക്ക് നമ്മൾ പറഞ്ഞ പേര് മായ എന്ന്. ബ്രഹ്മാത്മിക മായ എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ബ്രഹ്മത്തിൽ നിന്നും സംജാതമാകുന്നതാണ് മായ എന്ന ശക്തി. അത് ബ്രഹ്മത്തിൽ തന്നെ കുടികൊണ്ടിരിക്കുന്ന ശക്തി ചൈതന്യവുമാണ്. അപ്പൊ ആ ബ്രഹ്മത്തിൽ തന്നെ കുടികൊണ്ടിരിക്കുന്ന ശക്തിയാണ് അഥവാ മായയാണ് സ്വയമേവ തന്നെത്താൻ മറ്റു ബാഹ്യപ്രേരണകളൊന്നും തന്നെ ഇല്ലാതെ ഈ ദൃശ്യപ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചത്. എങ്കിലും ബ്രഹ്മം അഥവാ ഈശ്വരൻ നിർവികാരൻ തന്നെയാണ്. ബ്രഹ്മത്തിൽ അടങ്ങിയിരിക്കുന്ന മായ എന്ന ശക്തി ചൈതന്യം തന്നെയാണ് സൃഷ്ടി സ്ഥിതി സംഹാര കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതെങ്കിലും ബ്രഹ്മം നിർഗുണം തന്നെയാണ്, നിർവികാരം തന്നെയാണ്. ബ്രഹ്മം എല്ലാത്തിനും സാക്ഷിയായി, സർവസാക്ഷിയായി അങ്ങനെ നിലകൊള്ളുകയാണ്. ബ്രഹ്മത്തിന് ഇതിലൊന്നിനും പങ്കില്ല. പക്ഷെ ബ്രഹ്മത്തിൽ കുടിയിരിക്കുന്ന മായ എന്ന ശക്തി ചൈതന്യം പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ സംഭവിക്കുന്നത്. ഈ ബ്രഹ്മത്തെ ആശ്രയിച്ചിരിക്കുന്ന ആ ശക്തി തന്നെയാണ് വികാരത്തോടുകൂടി ഇരുന്ന് ഈ ദൃശ്യപ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് എന്ന് ഗ്രഹിക്കേണ്ടതാണ്. ഒരു വസ്തു അത് ഒളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ നിന്നും ഉയർന്നു വരുന്ന അവസ്ഥയാണ് ഉത്പത്തി എന്ന് പറയുന്നത്. വസ്തു മൂലമായ കാരണത്തിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ മൂലമായ കാരണത്തിൽ നിന്ന് ഉയർന്നു വരുന്ന അവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് നമ്മൾ ഉത്പത്തി എന്ന് പറയുന്നത്.
അഥവാ സൃഷ്ടി എന്ന് പറയുന്നത് ബ്രഹ്മത്തിൽ തന്നെയുള്ള അതിന്റെ ശക്തി സ്വയം, അതായത് മായ എന്ന് പറയുന്ന ആ ബ്രഹ്മാത്മികമായ ബ്രഹ്മത്തിന്റെ ശക്തി ചൈതന്യം സ്വയം സ്പന്ദിച്ച് സ്പന്ദിച്ച് ഉയരുന്നതോടെയാണ് പ്രപഞ്ച ഘടകങ്ങൾ ഒന്നൊന്ന് ആയി ആവിർഭവിക്കുന്നത്. ആ ശക്തി സ്പന്ദനം തിരികെ സ്പന്ദിച്ച് ഉൾവലിയുമ്പോൾ പ്രപഞ്ച ഘടകങ്ങളെല്ലാം പാടെ മറഞ്ഞ് ശക്തി, അതായത് കാര്യം ശക്തനുമായി, അതായത് കാരണവുമായി ചേർന്ന് ശക്തൻ മാത്രമായി, അതായത് കാരണം മാത്രമായി അവശേഷിക്കും. ഈ അവസ്ഥയാണ് കൈവല്യാവസ്ഥ അഥവാ മോക്ഷം എന്ന് പറയുന്ന പരമപദം. അപ്പോൾ പ്രപഞ്ച ഘടകങ്ങൾ എല്ലാം തന്നെ എല്ലാ കാലത്തും ശക്തിയുടെ രൂപത്തിൽ ബ്രഹ്മത്തിൽ തന്നെ വിലയം കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഉദാഹരണം, കഴിഞ്ഞ പദ്യത്തിൽ നമ്മൾ ജലത്തിന്റെ കാര്യം പറഞ്ഞു. ജലത്തിൽ നിന്നും തിരകൾ ഉയർന്നു വരുന്നത് പോലെ അവ ഉയർന്നും നിലനിന്നും വിലയിച്ചും കൊണ്ടേയിരിക്കും. പ്രകൃതിയുടെ ഈ മൂന്ന് ഭാവങ്ങളെയാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ അഥവാ സൃഷ്ടി പ്രളയ മോക്ഷങ്ങൾ എന്ന് വ്യവഹരിക്കുന്നത്. എന്നാൽ ബ്രഹ്മത്തിൽ ഇപ്രകാരം പ്രപഞ്ചരൂപത്തിൽ ശക്തി സൃഷ്ടിസ്ഥിതി പ്രളയഭാവങ്ങളിൽ പ്രവർത്തിക്കുമെങ്കിലും ആ പ്രവർത്തനം ബ്രഹ്മത്തിന്റെ സ്ഥായീഭാവത്തിന് യാതൊരുവിധ മാറ്റങ്ങളും വരുത്തുന്നില്ല, വരുത്താതെ തന്നെ അചഞ്ചലമായി നിലകൊള്ളുന്നു എന്ന് ഗ്രഹിക്കേണ്ടതാണ്. ഒന്നാമത്തെ പദ്യം ഞാൻ ഒന്നുകൂടി ആലപിക്കുകയാണ്. ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്ന ഒന്നാമത്തെ പദ്യം. പ്രാഗുത്പത്തേരിദം സ്വസ്മിൻ വിലീനമഥ വൈ സ്വതഃ ബീജാദങ്കുരവത്സ്വസ്യ ശക്തിരേവാസൃജത് സ്വയം. ഇനി നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. നാലാമത്തെ ശ്ലോകം. ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസീ താമസീതി ച സഹവാസോനയോർനാസ്തി തേജസ്തിമിരയോരിവ. ഒരിക്കൽ കൂടി നാലാം പദ്യം ആരംഭിക്കുന്നു. ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസീ താമസീതി ച സഹവാസോനയോർനാസ്തി തേജസ്ഥിമിരയോരിവ. അന്വയം അന്വയാർത്ഥക്രമത്തിൽ പറയുകയാണ്. ശക്തിസ്തു, ഇപ്പൊ ശക്തിസ്തു എന്നാണ് പദ്യത്തിൽ കൊടുത്തിരിക്കുന്നത്. അത് പിരിച്ചു പറയുമ്പോൾ ശക്തി തു അർത്ഥം മുൻപ് പറയപ്പെട്ട, അതായത് കഴിഞ്ഞ പദ്യത്തിൽ നമ്മൾ പറഞ്ഞു ശക്തി, ബ്രഹ്മത്തിൽ കുടികൊള്ളുന്ന ശക്തിയെക്കുറിച്ച് പറഞ്ഞു. ആ ശക്തിയാകട്ടെ, അതാണ് ശക്തി തു, ശക്തിയാകട്ടെ. തൈജസി താമസി ച ഇതി, തൈജസി എന്നും താമസി എന്നും ദ്വിവിധ, രണ്ട് പ്രകാരമായിട്ട് ജ്ഞേയ അറിയപ്പെടുന്നു. നമ്മൾ കഴിഞ്ഞ മൂന്നാം പദ്യത്തിൽ ശക്തിയെക്കുറിച്ച് പറഞ്ഞു. ബ്രഹ്മത്തിൽ തന്നെ കുടികൊള്ളുന്ന മായ എന്ന് പറയുന്ന ശക്തി, ഈ ശക്തി രണ്ട് വിധമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്, രണ്ട് പ്രകാരമായിട്ട് അറിയപ്പെടുകയാണ്. ഒന്ന് തൈജസി എന്നും ഒന്ന് താമസി എന്നും. അതാണ് ശക്തിസ്തു ദ്വിവിധ ജ്ഞേയ. എങ്ങനെ? തൈജസി താമസി ചായിതി. ശക്തിയാകട്ടെ തൈജസി എന്നും താമസി എന്നും രണ്ട് പ്രകാരമായിട്ട് അറിയപ്പെടുന്നു. അനയോഹോ, ഇവയ്ക്ക് രണ്ടിനും, ഏത് രണ്ടിനും? ഈ തൈജസി എന്ന് താമസി എന്ന് അറിയപ്പെടുന്ന ശക്തിയുടെ രണ്ട് ഘടകങ്ങൾക്കും, അതാണ് അനയോഹോ, ഇവയ്ക്ക് രണ്ടിനും തേജസ്തിമിരയോഹോ ഇവ, തേജസ്സിനും തിമിരത്തിനും എന്നതുപോലെ, അതായത് വെളിച്ചത്തിനും ഇരുട്ടിനും എന്നതുപോലെ സഹവാസഹ നാസ്തി, ഒന്നിച്ചുള്ള സഹവാസം ഇല്ല. ഇരുട്ടിനും വെളിച്ചത്തിനും ഒരിക്കലും ഒന്നിച്ചിരിക്കാൻ പറ്റില്ല. ഇരുട്ട് വരുമ്പോൾ വെളിച്ചം പോകും, വെളിച്ചം പോകുമ്പോൾ ഇരുട്ട് കയറി വരും. ഇരുട്ടും വെളിച്ചവും ഒരിക്കലും ഒരിടത്തും ഒന്നിച്ച് നിലനിൽക്കുകയില്ല. അതുപോലെയാണ് ഈ തൈജസി എന്നും താമസി എന്നും പറയുന്ന ശക്തിയുടെ തന്നെ രണ്ട് ഘടകങ്ങൾ ഒരിക്കലും ഒന്നിച്ച് ഒരിടത്തും വാഴുകയില്ല. അതാണിപ്പോ നമ്മൾ പഠിച്ച അന്വയം, അന്വയാർത്ഥം. ഇനി അതിന്റെ സാരം ഒന്ന് ശ്രദ്ധിക്കാം. മുൻപ് പറയപ്പെട്ടതായ ശക്തിയാകട്ടെ തൈജസി എന്നും താമസി എന്നും രണ്ട് പ്രകാരമായി അറിയപ്പെടുന്നു. ഇവയ്ക്ക് രണ്ടിനും വെളിച്ചത്തിനും ഇരുട്ടിനും എന്ന പോലെ ഒരിക്കലും ഒന്നിച്ചിരിപ്പില്ല, അതായത് സഹവാസമില്ല എന്ന് സാരാംശം. ഇനി നമുക്കതിന്റെ ചെറിയ വിവരണത്തിലേക്ക് കടക്കാം. ബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ചിരിക്കുന്നതും സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾക്കാധാരവുമായ ശക്തിയെ, അതാണ് നമ്മൾ മായ എന്ന ശക്തിയെ, ആ ശക്തിയെ തൈജസി എന്നും താമസി എന്നും രണ്ടായി പിരിക്കാവുന്നതാണ്. നമ്മൾ പഠിച്ചു പഠിച്ചു പോകുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിച്ചു തന്നെ പൊക്കോളണം. അപ്പൊ ബ്രഹ്മത്തിൽ കുടികൊള്ളുന്ന ഒരു ശക്തി, ആ ശക്തിയാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത്. ആ ശക്തിയെ രണ്ട് ഘടകങ്ങളായിട്ട് പിരിച്ചാൽ ഒരു ഘടകം തൈജസി, ഒരു ഘടകം താമസി. ആ കാര്യമാണ് ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത്. ബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ചിരിക്കുന്നതും സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾക്കാധാരവുമായ ശക്തിയെ തൈജസി എന്നും താമസി എന്നും രണ്ടായി പിരിക്കാവുന്നതാണ്. അതിൽ പ്രകാശമായിരിക്കുന്നതിനെ തൈജസി എന്നും, തേജസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് മനസ്സിലാവും പ്രകാശമാണ്. അപ്പോൾ പ്രകാശമായിരിക്കുന്നതിനെ തൈജസി എന്നും അന്ധകാരമയമായിരിക്കുന്നതിനെ താമസി എന്നും വിളിക്കുന്നു. വെളിച്ചവും അന്ധകാരവും ഒരിക്കലും ഒന്നിച്ചിരിക്കാതിരിക്കുന്നത് പോലെ തൈജസിയും താമസിയും ഒരിക്കലും ഒന്നിച്ചിരിക്കുകയില്ല, സഹവസിക്കുകയില്ല.
ബ്രഹ്മത്തിൽ നിന്നു സ്പന്ദിച്ചുയരുന്ന ശക്തിയുടെ സ്പന്ദന വേഗതയുടെ ഫലമായാണ് പ്രപഞ്ച ഘടകങ്ങൾ രൂപം കൊള്ളുന്നത്. ആ ശക്തിയാണ് രണ്ടായി അറിയപ്പെടുന്നത്, തൈജസി എന്നും താമസി എന്നും. പ്രകാശവും ഇരുട്ടും ഒന്നിച്ചു കഴിയാത്തതുപോലെ തൈജസിയും താമസിയും ഒരിക്കലും ഒരിടത്തും ഒന്നിച്ച് കഴിയുകയില്ല. ആത്മസ്വരൂപത്തെ കണ്ടെത്തേണ്ടതാകട്ടെ അവനവന്റെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ടാകണം. ആത്മസ്വരൂപത്തെ ബാഹ്യാന്വേഷണത്തിലൂടെ നമുക്ക് ലഭിക്കുകയില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗുരുസ്തവത്തിൽ കുമാരനാശാൻ ആമുഖമായിട്ട് തന്നെ ഗുരുവിനെ തിരിച്ചറിയേണ്ട കർത്തവ്യം എങ്ങനെയെന്ന് പറയുന്നുണ്ട്. ആരായുകിൽ, ആരായുകയാണെങ്കിൽ, അന്വേഷിക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഗുരുവിനെ ആ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ അന്വേഷണം ബാഹ്യമായ അന്വേഷണമല്ല, അവനവനിലേക്ക് തന്നെയുള്ള ആന്തരികമായ അന്വേഷണമാണ് അവിടെ ആരായുക എന്ന് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ്. ആത്മസ്വരൂപത്തെ കണ്ടെത്തേണ്ടതാകട്ടെ അവനവന്റെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിയാകണം. ആ ആത്മാവ് തന്നിലെ ശക്തിസ്പന്ദനത്തെ സമാശ്രയിച്ച് ജഡദൃശ്യങ്ങളെ ഉളവാക്കുന്നതോടെയാണ് ആത്മാവിന്റെ സ്വരൂപാനുഭവം മങ്ങി മങ്ങിപ്പോകുന്നത്. ഈ സ്പന്ദന വേഗത കൂടിക്കൂടി കൂടുതൽ കൂടുതൽ ജഡദൃശ്യങ്ങൾ ഉണ്ടാകുന്നതോടെ ആത്മസ്വരൂപാരംഭം പാടെ മറയുന്നു. ആ അനുഭവം തന്നെ മാറിപ്പോവുകയാണ്. അതായത് പ്രാപഞ്ചിക ഭൗതിക വസ്തുക്കൾ ഉയർന്നു വരുന്നതോടുകൂടി ആത്മസ്വരൂപത്തിന് മങ്ങൽ നേരിടുന്നു, ആത്മാനുഭവത്തിന് മറച്ചിലുണ്ടാകുന്നു. അങ്ങനെ മറയ്ക്കുന്ന ശക്തിയാണ് ശക്തിയുടെ താമസി ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിനെ മറച്ചു കളയുന്ന ശക്തിയാണ്. നേരത്തെ രണ്ട് ശക്തികൾ പറഞ്ഞു, തൈജസി എന്നും താമസി എന്നും പറഞ്ഞു. ആത്മാവിനെ മറച്ചു കളയുന്ന ശക്തിയാണ് താമസി എന്ന ശക്തി. മറിച്ച് ജഡദൃശ്യങ്ങളെയെല്ലാം ഒഴിച്ചു മാറ്റി ഉയർന്നു വരുന്ന, അന്തരംഗത്തിൽ ഉയർന്നു വരുന്ന ആ ജഡ അനുഭവങ്ങളെ എല്ലാത്തിനെയും ഒഴിച്ചു മാറ്റി ആത്മാവിന് നിജമായ സ്വരൂപാനുഭവത്തെ വീണ്ടെടുത്തു കൊടുക്കുന്ന, ആത്മാവിൻ്റെതായ നിജഭാവത്തെ വീണ്ടെടുത്തു കൊടുക്കുന്ന ശക്തിയാണ് തൈജസി എന്ന ശക്തി. ഇതിൽ തൈജസി അപവാദ ശക്തിയും താമസി അധ്യാരോപ ശക്തിയുമാണ്. ഒന്ന് വച്ചുകെട്ടുന്ന ശക്തിയും മറ്റേത് അഴിച്ചു മാറ്റുന്ന ശക്തിയുമാണ്. താമസി എന്ന് പറയുന്ന ശക്തി നമ്മളിൽ ആ ഭൗതിക ദർശനങ്ങളെ തന്ന് ആത്മാഭാവത്തെ മറച്ചു കളയുന്ന ശക്തിയാണെങ്കിൽ ആ കെട്ടുകളെയൊക്കെ അഴിച്ചു മാറ്റി ആത്മാനുഭവത്തെ നമുക്ക് ദൃശ്യമാക്കി തരുന്ന, അനുഭവവേദ്യമാക്കി തരുന്ന ശക്തിയാണ് ആ തൈജസി എന്ന ശക്തി.
രണ്ടും വിരുദ്ധ ഭാവങ്ങളാകയാൽ ഒന്നിച്ചൊരിക്കലും കഴിയുകയില്ല. കാരണം ഒന്നിരുട്ടും ഒന്ന് വെളിച്ചവുമാണ്. വെളിച്ചം വരുന്നതോടെ ഇരുട്ട് അപ്രത്യക്ഷമാകും. അതുപോലെ തൈജസിയുടെ ആവിർഭാവത്തോടെ താമസി എന്ന ശക്തി അപ്രത്യക്ഷമായി ആത്മസ്വരൂപം സാധകന് ബോധ്യപ്പെട്ടു തുടങ്ങും. ഇതാണ് നാലാമത്തെ പദ്യത്തിന്റെ ഒരു വിശദീകരണം. നാലാമത്തെ ശ്ലോകം ഞാനൊന്നുകൂടി ആലപിക്കുകയാണ്. ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതി ച സഹവാസോനയോർനാസ്തി തേജസ്തിമിരയോരിവ. ഇനി ഇന്ന് പഠിച്ച മൂന്നും നാലും പദ്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലുകയാണ്. പ്രാഗുത്പത്തേരിദം സ്വസ്മിൻ വിലീനമഥ വൈ സ്വത ബീജാദങ്കുരവത് സ്വസ്യ ശക്തിരേവാസൃജത്സ്വയം. ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതി ച സഹവാസോനയോർനാസ്തി തേജസ്തിമിരയോരിവ. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇന്നും പഠിച്ച ആ നാല് പദ്യങ്ങൾ ഞാൻ ഒന്നിച്ചൊന്ന് ആലപിക്കുകയാണ്. ആസീദഗ്രേ സദേവേദം ഭുവനം സ്വപ്നവത് പുനഃ സസർജ സർവം സങ്കൽപ്പമാത്രേണ പരമേശ്വരഃ. വാസനാമയമേവാദാവാസീദിദമഥ പ്രഭു അസൃജന്മായയാ സ്വസ്യ മായാവീവാഖിലം ജഗത്. പ്രാഗുത്പത്തേരിദം സ്വസ്മിൻ വിലീനമഥ വൈ സ്വത ബീജാദങ്കുരവത് സ്വസ്യ ശക്തിരേവാസൃജത്സ്വയം. ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതി ച സഹവാസോനയോർനാസ്തി തേജസ്തിമിരയോരിവ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ പരിസമാപിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാ പഠിതാക്കൾക്കും ഗുരുദേവനാമത്തിൽ നന്ദി അറിയിക്കുന്നു, നമസ്കാരം അറിയിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം. നമസ്കാരം.